ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാലിത്തീറ്റ കൊടുക്കണതാണ്, നമ്മുടെ മക്കൾക്കൊക്കെ കാലിത്തീറ്റ കൊടുക്കുന്നതാണ് കാണിക്കണത്. അപ്പോൾ അവരുടെ രണ്ട് വർഷം മുൻപ് വാങ്ങിയ വട്ടയകളൊക്കെ ഈ പരുവായി നിറയെ ഓട്ടയൊക്കെ വന്ന് ഞളങ്ങി അതെങ്ങനെയില്ലാതിരിക്കുക. ഇതാണ് ഇവിടുത്തെ പണി, സ്ഥിരം പരിപാടിയാണ്. എല്ലാവരും തീറ്റ തിന്നുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ച് തട്ടി ഞളക്കും. അപ്പോൾ പുതിയ അഞ്ച് പാത്രം വാങ്ങി. നമ്മൾ കെ എസ് സുപ്രീമാണ് കൊടുക്കുക എല്ലാ പശുക്കൾക്കും. കറക്കണ പശുക്കൾക്ക് മുഴുവൻ കെ എസ് സുപ്രീമും കുറ കുറേശ്ശെ മിടുക്കി കൊടുക്കും, അവിൽ തവിട് കൊടുക്കും. ഇതാണ് നമ്മുടെ ഒരു തീറ്റക്രമം, വേറെ ഒന്നും കൊടുക്കണമെന്നില്ല. പിന്നെ കറക്കണവർക്കും ഏഴ് മാസം ഗർഭിണി, ഏഴ് മാസം ചെന ആ സമയം വരെയും കാൽസ്യം പൗഡർ അമ്പത് ഗ്രാം വീതം കൊടുക്കും. പ്രസവിച്ച വഴിക്ക് നൂറ് ഗ്രാം കൊടുക്കും. ചെനയിൽ നമ്മൾ അമ്പത് ഗ്രാമാണ് കൊടുക്കുക. വെള്ളം കുറേ ഒഴിക്കില്ല, ഒന്ന് നനച്ചൊരു കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് വെച്ച് കൊടുക്കും. അല്ലെങ്കിൽ അവർക്കത് തിന്നാനായിട്ട് ഈ അവിൽ തവിട് ഇടുന്നത് കൊണ്ട് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ അതെല്ലാവർക്കും വെച്ച് കൊടുക്കും. പുതിയ പാത്രം മേടിച്ചിട്ടും കാര്യമൊന്നുമില്ല, ഇപ്പോഴും അങ്ങനെ തന്നെ. അവനവൻ്റെ പാത്രത്തിൽ കഴിയുമ്പോഴേക്കും മറ്റാളുടെ പിടിച്ച് വലിച്ച് വട്ടയൊക്കെ ഇളക്കി ഇടും. അപ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്ത വിശേഷവുമായി കാണാം. ബായ്.